ട്രെയിനുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റുകൾക്കായി സ്വകാര്യ ആപ്പുകൾ ഉപയോഗിക്കുന്നവർക്ക് മുന്നറിയിപ്പ് നൽകി ഇന്ത്യൻ റെയിൽവേ. സ്വകാര്യ ആപ്പുകൾ ഉപയോഗിച്ച് യാത്രക്കാർ ടിക്കറ്റ് ബുക്ക് ചെയ്യുന്നതിനും ഭക്ഷണം ഓൺലൈനായി ഓർഡർ ചെയ്യുന്നതിനുമൊപ്പം ട്രെയിൻ എവിടെയാണ് എന്ന് തത്സമയം ട്രാക്ക് ചെയ്യാനും കഴിയും. എന്നാൽ ട്രെയിൻ സമയം, റദ്ദാക്കിയ ട്രെയിൻ, വഴിതിരിച്ചുവിട്ട ട്രെയിൻ എന്നിവ വ്യക്തമായി അറിയാൻ ഔദ്യോഗിക ആപ്പ് തന്നെ ഉപയോഗിക്കണമെന്ന് നിർദ്ദേശിച്ചിരിക്കുകയാണ് ഇപ്പോൾ റെയിൽവേ. ന- യാത്രക്കാർ നാഷണൽ ട്രെയിൻ എൻക്വയറി സിസ്റ്റം, അതായത് N T E S app മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ എന്നാണ് റെയിൽവേ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഈ ആപ്പ് കൃത്യമായ ട്രെയിൻ സമയക്രമവും അനുബന്ധ വിവരങ്ങളും നൽകുന്നു. റെയിൽവേയുടെ കണക്കനുസരിച്ച് രാജ്യത്തെ മിക്ക യാത്രക്കാരും റെയിൽ യാത്രി, ഇൻസിക്കോ train, Where is my train തുടങ്ങിയ സ്വകാര്യ ആപ്പുകൾ ഉപയോഗിക്കുന്നുണ്ട്. ഇത് പലപ്പോഴും യാത്രക്കാരുടെ ജി പി എസ് ഉപയോഗിച്ചാണ് പ്രവർത്തിക്കാറുള്ളത്. അതുകൊണ്ട് ആപ്പുകളിൽ ട്രെയിൻ സമയം മാറുന്നതിനും ഗതാഗത തടസ്സം നേരിടുന്നതും കൃത്യമായി അറിയാറില്ല. മഴക്കാലമായതോടെ റെയിൽ പാളങ്ങൾ മരം വീണ് വെള്ളം കയറിയും ട്രെയിൻ വൈകുകയും വഴിതിരിച്ചു വിടുകയും ചെയ്യാനുള്ള സാധ്യതയേറെയാണ്. ഈ സാഹചര്യത്തിലാണ് റെയിൽവേയുടെ മുന്നറിയിപ്പ്. Centre for Railway Information Systems പ്രവർത്തിക്കുന്ന ഔദ്യോഗിക ആപ്പാണ് N T E S. Rail സംബന്ധമായ അന്വേഷണങ്ങൾക്ക് National Train Enquiry System app മാത്രമേ ഉപയോഗിക്കാവൂ എന്ന് റെയിൽവേ യാത്രക്കാരോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. സ്വകാര്യ ആപ്പുകളിൽ നിന്ന് യാത്രക്കാർക്ക് പലപ്പോഴും തെറ്റായ വിവരം ലഭിക്കുന്നുണ്ട് എന്ന് റെയിൽവേ വ്യക്തമാക്കി. ഒ എൻ ടി ഇ എസ് തെറ്റായ വിവരങ്ങൾ നൽകിയാൽ ആവശ്യമെങ്കിൽ നഷ്ടപരിഹാരം തേടുന്നതിന് നിയമ നടപടി സ്വീകരിക്കാവുന്നതാണ്. സ്വകാര്യ ആപ്പുകൾക്കെതിരെ റെയിൽവേ നേരത്തെയും മുന്നറിയിപ്പുകൾ നൽകിയിട്ടുണ്ട്. തെറ്റായ വിവരങ്ങൾ സംബന്ധിച്ച യാത്രക്കാരിൽ നിന്ന് നിരവധി പരാതികൾ ലഭിച്ചതിനെ തുടർന്നാണ് റെയിൽവേ വീണ്ടും മുന്നറിയിപ്പുമായി എത്തിയത്. Real time train information system, അതായത് ആർ ടി ഐ എസ് വഴി റെയിൽവേ കൃത്യമായ വിവരങ്ങൾ നൽകുന്നുണ്ട്. സ്വകാര്യ ആപ്പുകളിൽ നിന്നുള്ള പിഴവുകൾക്ക് തങ്ങൾ ഉത്തരവാദികളായിരിക്കില്ല എന്ന് റെയിൽവേ വ്യക്തമാക്കിയിട്ടുണ്ട്.